ഇനി ഇടുക്കിയിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ്. ഹൈക്കോടതി ഇടപെടലും 10 കോടിയോളം രൂപയും അനുവദിച്ച് തുടങ്ങിയ റോഡ് പണി പാതി വഴിയിൽ നിലച്ചു. ഇടുക്കിയിലെ മൂലമറ്റത്ത് നിന്ന് ആരംഭിച്ച് പതിപ്പള്ളി മേമുട്ടം വഴി ഉളുപ്പുണ്ണിയിലെത്തുന്ന റോഡിന്റെ പണിയാണ് വർഷങ്ങൾ പിന്നിട്ടിട്ടും പൂർത്തിയാകാത്തത്. ടാറിട്ട റോഡും ബസ് സർവീസും സ്വപ്നം കണ്ട് വഞ്ചിതരായിരിക്കുകയാണ് ഇടുക്കി മേമുട്ടം ആദിവാസി ഉന്നതിയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ. റിപ്പോർട്ടിലേക്ക്.
വാഗമൺ ടൂറിസം കേന്ദ്രത്തെ ബന്ധിപ്പിക്കും വിധം ഏറെ പ്രതീക്ഷയോടെ തുടങ്ങി 10 കോടിയോളം രൂപ മുടക്കി നിർമ്മാണം ആരംഭിച്ച ഒരു റോഡിന്റെ അവസ്ഥയാണിത്. മൂലമറ്റത്ത് നിന്ന് ആരംഭിച്ച് പതിപ്പള്ളി മേമുട്ടം തുടങ്ങിയ ആദിവാസി മേഖലകളിലൂടെ കടന്നു പോകുന്ന റോഡിന്റെ നിർമ്മാണമാകട്ടെ തൊടുപുഴ താലൂക്കിന്റെ ഒരു ഭാഗത്തെത്തി നിന്ന് നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇത് പീരുമേട് താലൂക്കിലേക്ക് കടക്കുന്ന ഭാഗത്താകട്ടെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി തൊടുപുഴ താലൂക്കിലേക്ക് നടത്തിയ നിർമ്മാണങ്ങൾ തന്നെ നമുക്ക് നോക്കാം. ഏതാണ്ട് 12 മീറ്റർ വീതിയിൽ മണ്ണ് പണി പൂർത്തിയാക്കി 6 മീറ്റർ വീതിയിൽ ടാറിങ് നടത്തുമെന്ന് വിഭാവനം ചെയ്ത് എസ്റ്റിമേറ്റ് പൂർത്തിയാക്കിയ റോഡാണിത്. ഈ റോഡിന്റെ നിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ വനം വകുപ്പ് എതിർപ്പുമായിട്ട് വന്നു. ഈ റോഡിന് ഇത്രയേറെ വീതിയിൽ നിർമ്മിക്കാൻ പാടില്ല എന്നൊരു തടസ്സവാദമാണ് അവർ ആദ്യമായിട്ട് ഉന്നയിച്ചത്. ഇത് ഈ നാട്ടുകാർക്കിടയിലും ഈ ആദിവാസി ജനതയ്ക്കിടയിലും വലിയൊരു പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. നമുക്ക് അവരിൽ നിന്ന് തന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഹൈക്കോടതിയിൽ നാട്ടുകാർ കൂടി ഒരു ഭരണസമിതി ഉണ്ടാക്കി. ആ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതി കേസ് പറഞ്ഞ് ഹൈക്കോടതി അപ്പോൾ അതിന് അനുകൂലമായ നടപടിയെടുത്തു. അങ്ങനെയാണ് 10 കോടിയോളം രൂപ ഇതിൻ്റെ ഈ റോഡിൻ്റെ ടാറിങ്ങിന് വേണ്ടി അനുവദിക്കുന്നത്. നിലവിൽ മൂലമറ്റത്ത് നിന്ന് 5-5.5 കിലോമീറ്റർ ടാറിംഗ് ഉണ്ട്. ആ ടാറിങ് എന്ന് വീണ്ടും ടാറിങ് ചെയ്യാൻ വനം വകുപ്പ് അനുവദിച്ചില്ല. ഇനിയിപ്പോൾ 2 കിലോമീറ്ററോടെ ഉളുപ്പുണിയിലേക്ക് കോൺക്രീറ്റോ ടാറിങ്ങോ ചെയ്യാനുണ്ട്. ഈ വനം വകുപ്പിൻ്റെ തടസ്സം കൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സമുണ്ട്.
ടാറിട്ട റോഡെന്ന പ്രഖ്യാപനം കോൺക്രീറ്റായി മാറിയതോടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. നിലവിലെ നിർമ്മാണത്തിൽ വീതി കുറവായതിനാൽ എതിർദിശകളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. റോഡിന്റെ വശങ്ങളിൽ കല്ല് പാകിയതിലും കൊടും വളവുകളിൽ ഉൾപ്പെടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിലുമൊക്കെ അപാകതയുമുണ്ട്.
9 കോടി 38 ലക്ഷമായിരുന്നു. ഈ കോൺക്രീറ്റ് ആയിട്ട് വന്നപ്പോഴത്തേന് 7 കോടി 28 ലക്ഷം രൂപയാണ് ഈ റോഡിന് ഇപ്പം ഈ ഫണ്ട് അനുവദിച്ച് കോൺക്രീറ്റ് വഴി ആയിരിക്കുന്നത്. പക്ഷെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് പണിയാണ് നടന്നുകൊണ്ടിരുന്നത്. ചില ഭാഗങ്ങളിൽ ട്രെഞ്ച് ഇത് കല്ല് കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാന്തി വെറുതെ ഇട്ടിരിക്കുകയാണ്. 3 മീറ്റർ വീതിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 3 മീറ്റർ വീതി കഷ്ടിച്ചേ ഉള്ളൂ. ബാക്കി ഏതാണ്ട് 60 സെന്റിമീറ്റർ രണ്ട് സൈഡിലേക്ക് 120 സെന്റിമീറ്റർ വീതിക്ക് കല്ല് പാകിയിരിക്കുന്നത്. ഈ കല്ല് മറ്റു വാഹനങ്ങൾ വരുമ്പോഴത്തേന് സൈഡ് കൊടുക്കുമ്പോഴത്തേന് ആ കല്ലുകളെല്ലാം ഇളകി പോകുന്നതാണ്.
ഇപ്പോഴത്തെ നിർമ്മാണം കൊണ്ട് വലിയ പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്. ആവശ്യത്തിന് വാഹനങ്ങളെത്താത്തത് സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഏറെ പ്രതിസന്ധിയിലാക്കുന്നത്.
സ്ത്രീകൾ, ഗർഭിണികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, സ്കൂളിൽ പോകണമെങ്കിൽ ഏത് കുട്ടികളാണെങ്കിലും ഒന്നുകിൽ ഹോസ്റ്റലിൽ പോയി നിൽക്കണം, അതല്ലെങ്കിൽ കുട്ടികൾക്ക് വീതമായ പൈസ കൊടുത്ത് വേണം ഇവിടുന്ന് യാത്ര ചെയ്ത് കോളേജിലും സ്കൂളിലും മറ്റേ പോകാൻ. ഭയങ്കര ബുദ്ധിമുട്ട് അതുകൊണ്ടുണ്ട്. രാത്രിക്കൊക്കെ അസുഖം ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് വണ്ടി വരാൻ പറഞ്ഞാൽ ആൾക്കാർക്ക് വിസമ്മതമാണ്. കാരണം യാത്രാ സൗകര്യം ബുദ്ധിമുട്ടായതുകൊണ്ട് അവരങ്ങനെ വരികയില്ല. പിന്നെ ആൾക്കാരെടുത്തും ഒക്കെയാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്.
ട്രൈബൽ മേഖല ആയതുകൊണ്ടാണോ തങ്ങളോട് ഇത്ര അനീതി കാട്ടുന്നതെന്നാണ് ആദിവാസി ഉന്നതിയിലുള്ളവർ ചോദിക്കുന്നത്. എത്രയും വേഗം റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ റീസൺ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.